ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ കാട്ടാനക്കൂട്ടമെത്തി. ഓണത്തിന് വിളവെടുക്കാൻ പാകമായിരുന്ന അര ഏക്കറോളം സ്ഥലത്തെ വാഴക്കൃഷി കാട്ടാനക്കൂട്ടം വ്യാപകമായി നശിപ്പിച്ചു. പെരിയാർ കടുവാ സങ്കേതത്തിന്റെ അതിർത്തിയാണ് വള്ളക്കടവ് പ്രദേശം. അതിർത്തിയിൽ നിന്ന് പെരിയാർ നദി കടന്ന അമ്പലപ്പടി റോഡിലാണ് കാട്ടാനക്കൂട്ടം എത്തിയത്. ഇവിടുന്ന് വഞ്ചിവയൽ സ്കൂളിന് സമീപവും എത്തി. കാട്ടാനക്കൂട്ടം എത്തിയതറിഞ്ഞ നാട്ടുകാർ വനപാലകരെ വിവരമറിയിച്ചു. ഇതനുസരിച്ച് ഇവർ സ്ഥലത്തെത്തി കാട്ടാനക്കൂട്ടത്തെ കാട് കയറ്റാനുള്ള നടപടികൾ ആരംഭിച്ചെങ്കിലും ഫലം കണ്ടില്ല. ഇതിനിടയിൽ കാട്ടാനക്കൂട്ടം അമ്പലപ്പടി മുല്ലൂപ്പറമ്പിൽ മുരളീധരന്റെ പറമ്പിലെ കൃഷിദേഹണ്ഡങ്ങൾ വ്യാപകമായി നശിപ്പിച്ചു. ഓണത്തോടനുബന്ധിച്ച് വിളവെടുക്കാൻ പാകമായിരുന്ന അര ഏക്കറോളം സ്ഥലത്തെ വാഴക്കൃഷി കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. വന്യമൃഗങ്ങൾ കൃഷിസ്ഥലത്തേക്ക് കടക്കുന്നത് തടയാൻ വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് കർഷകർ ആരോപിച്ചു.
മനുഷ്യന് എന്തെങ്കിലും വന്നാൽ ഇവരെന്നാ പറയും? ലാസ്റ്റ് ഇവിടെ ഞാനും കൊച്ചും കൂടെ ഇപ്പൊ നേരം വെളുത്ത് ഇവിടെ വരുമ്പോൾ ആന പറമ്പിൽ നിൽക്കുക. അന്നേരമാണ് ജീപ്പേന്ന് അവരെ വിളിക്കുന്നത്. അവരെ വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർ വരുന്നത്. എന്നിട്ടാണ് റോഡിൽ കൂടെ കയറിപ്പോയത്. ഈ വണ്ടി ഓടുന്ന റോഡും വെളുപ്പിനെ നടക്കാൻ വരുന്നവരുമുണ്ട്. ആർക്കെങ്കിലും ഒരു മനുഷ്യനൊരു ജീവകാര്യം സംഭവിച്ചാൽ ആര് സമാനം പറയും? പള്ളിയിൽ പോകുന്നവര്, മുസ്ലിം പള്ളിയിൽ പോകുന്ന ആൾക്കാരുണ്ട്.
വനപാലകർ വാഹനത്തിൽ തന്നെ ഇരിക്കുമായിരുന്നു, ഇറങ്ങിയില്ല.
വനപാലകർ വാഹനത്തിൽ ഇരുന്നപ്പോഴാണ് ഞാൻ ഇവിടുന്ന് വിളിക്കുന്നത്. അവരിവിടെ വന്ന് അവരെ വിളിച്ചു കാണിച്ചതാ. ആന ഈ ഷാജിയുടെ പറമ്പിൽ നിൽപ്പുണ്ട്. അപ്പൊ അന്നേരം അവർ ഈ വെടിവെക്കുകയാണെങ്കിൽ ആന ഇറങ്ങി ഇതിലെ പോയേനെ. എങ്കിൽ ഇത്രയും കൃഷി നശിപ്പിക്കുകയല്ല.
പ്രദേശത്തെ മറ്റു കർഷകരുടെ കൃഷിയിടങ്ങളിലും കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് കാട്ടാനക്കൂട്ടം തിരിച്ചു കാട്ടിലേക്ക് മടങ്ങിയത്.